നമസ്കാരം. അറവ മരുഭൂമിയും വടക്കൻ ചാവുകടൽ പ്രദേശങ്ങളും ലക്ഷ്യമിട്ട് ഹൂതി മിലിഷ്യ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് നടക്കുന്ന രണ്ടാമത്തെ മിസൈൽ ആക്രമണമാണിതെന്നും കൂടി പറയുന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായതെന്നും പറയുന്നുണ്ട്. സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്ന് ആളുകൾ അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറിയിരിക്കുകയാണെന്നും പറയുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും പറയുന്നു. നെഗേവ് മേഖലയിലെ ഇസ്രായേലിന്റെ നെവാറ്റിൻ എയർബേസിലേക്ക് വിജയകരമായ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി മീഡിയ വിഭാഗം അൽ മസീറ ടി വിയിൽ റിപ്പോർട്ടിൽ അറിയിച്ചിട്ടുണ്ട്. israel പ്രതിരോധ സംവിധാനങ്ങൾക്ക് മിസൈൽ തടയാനായില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. മിസൈലിനെതിരെ ആന്റി ബാലിസ്റ്റിക് മിസൈൽ അയച്ചതായും ഏതാണ്ട് വിജയകരമായി തടഞ്ഞതായും israel സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുപോലെ തന്നെ അഭയ കേന്ദ്രത്തിലേക്ക് ഓടുന്നതിനിടെ പരിക്കേറ്റ് നിരവധി പേർക്ക് ചികിത്സ നൽകിയെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇസ്രായേലിന് നേരെ ഹൂതികൾ ഏപ്രിലിൽ തന്നെ മാത്രം അയച്ച മിസൈലുകളുടെ എണ്ണം പതിനൊന്നായി. ശനിയാഴ്ച പുലർച്ചെയും തെക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് തെൽ അവീവിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേലിലേക്ക് വീണ്ടും ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. അതിന് പ്രതികാരമായി israel അടങ്ങിയിറങ്ങിയിരിക്കുകയാണ്. ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ കഴിയുന്നവരോട് ഉടൻ നാടുവിടാൻ israel സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേഖലയിൽ ഉടൻ ആക്രമണം നടത്തുന്നതിനോട് തന്നെ ഭാഗമായി താമസക്കാരോട് ഇവിടം വിടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു മാസത്തിനിടയിൽ പുറപ്പെടുവിച്ച ആദ്യത്തെ ആക്രമണ മുന്നറിയിപ്പാണിത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടാണ് ആക്രമണത്തിന് ഒരുങ്ങുന്നതെന്നും israel വ്യക്തമാക്കുന്നു. israel സൈന്യത്തിന്റെ വക്താവ് അവിജയ് ആർദ്രെ എക്സിലാണ് ദക്ഷിണ ബൈറൂട്ടിലെ ഹദാത്ത് നഗരത്തിൽ നിന്നും താമസക്കാരോട് നഗരത്തിന് പുറത്ത് കുറഞ്ഞത് മുന്നൂറ് മീറ്റർ അകലയിലേക്ക് മാറണമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ വെടിയൊച്ച കേട്ടതായും വിവരമുണ്ട്. ആളുകൾ ജീവൻ രക്ഷിക്കാൻ പരക്കം പായുകയാണ്. മേഖലയിൽ ഗതാഗത കുരുക്കും ഇതേ തുടർന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഇതേ മേഖലയിൽ നാലു പേർ കൊല്ലപ്പെട്ടിരുന്നു. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖല ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ്. ഇതിനാലാണ് ഇവിടം ലക്ഷ്യമാക്കി israel തുടർച്ചയായി ആക്രമണം നടത്തുന്നത്. മേഖലയിൽ ഹമാസ്, ഹിസ്ബുള്ള, yemen ഇലെ ഹൂതി വിമതർ തുടങ്ങി ഇറാന്റെ പിന്തുണയുള്ള എല്ലാ സായുധ സേനകൾക്കും നേരെ israel തുടർച്ചയായി ആക്രമണം നടത്തുന്നുണ്ട്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് നേരെ israel നടത്തിയ ആക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധവുമുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ രൂപപ്പെടുത്തിയ വെടിനിർത്തൽ കരാർ ലംഘിച്ചു തന്നെയാണ് ദക്ഷിണ ബെയ്റൂത്തിലെ കെട്ടിടത്തിന് നേരെ ഇന്നലെ ഞായറാഴ്ച israel വ്യോമാക്രമണം ഉണ്ടായത്. ഇതിന് പ്രതികാരം എവിടെ തീർക്കുമെന്ന് ചിന്തിച്ചിരിക്കുകയാണ് israel. അതിനിടയിലാണ് ഇത് സംഭവിച്ചത്. പ്രദേശത്ത് നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ശേഷമായിരുന്നു ഈ ആക്രമണം ഉണ്ടായതെന്ന് ഇസ്രായേലിന്റെ ന്യായത്തിൽ തന്നെ പുറത്തു പറയുന്നു. ആളപായം സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇതുവരെ ലഭ്യമല്ല. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കില്ല. ഹിസ്ബുള്ളയുടെ മിസൈൽ ശേഖരം ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്ന് israel നൽകുന്ന വിശദീകരണത്തിന് പിന്നാലെ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്.